ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണിയുടെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷി ക്യാബിനിലേക്ക് വരികയാണ്. അവിടെ കൺമണിയെ അപ്പോൾ കാണുന്നുണ്ട്. കൺമണി റിസൈൻ ചെയ്യുന്ന കാര്യം കൃഷിനോട് പറഞ്ഞ് തർക്കിക്കുകയാണ്. അപ്പോൾ കൃഷി കൺമണിയോട് പറയുകയാണ്, ഞാൻ കൂടി അറിഞ്ഞിട്ടാ രാജിവെക്കുന്നത് എന്നോ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാലുണ്ടല്ലോ എന്ന് കൃഷി കൺമണിയോട് പറയുമ്പോൾ കൺമണി പറയുകയാണ്, എല്ലാം തീർന്നിട്ടില്ല, അതും കൂടി തീർത്തിട്ട് പോണമെന്ന് കൺമണി പറയുകയാണ്. അപ്പോൾ കൃഷി ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് പറയാനുള്ളതെന്ന്. അപ്പോൾ കൺമണി പറയണേ, ഇതാ സാർ എൻ്റെ കഴുത്തിൽ കെട്ടിയ ഈ താലി, ഇത് സാറ് തന്നെ എൻ്റെ കഴുത്തിൽ നിന്നും അഴിക്കണം എന്ന് പറയുന്നു. എന്നാൽ കൺമണിയും കൃഷും സംസാരിക്കുന്നതെല്ലാം ഒളിഞ്ഞു നിന്ന് കാണുകയാണ് മാനസ. കൃഷി കെട്ടിയ താലിയുടെ കാര്യം കൺമണി പറയുമ്പോൾ മാനസ ആകെ ഞെട്ടുന്നുണ്ട്. അതിനുശേഷം സുമിത്രയെ കാണിക്കുന്നു. സുമിത്ര പറയുകയാണ്, കളിയെല്ലാം ഇനി സാഗറിന്റെ വീട്ടിലാണ് നടക്കാൻ പോകുന്നതെന്ന്. അതിനുശേഷം സാഗറിനെയും കൃപയെയും സുജാതയെയും കാണിക്കുകയാണ്. പിന്നീട് മാനസ ആൻറ്റിയമ്മയെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുന്നു. ആൻറ്റിയമ്മയോട് മാനസ പറയുകയാണ്, കൃഷും കൺമണിയും തമ്മിലുള്ള താലികെട്ട് കഴിഞ്ഞെന്ന്. അപ്പോൾ ആൻറ്റിയമ്മ, എന്താ നീ പറയുന്നേ, കൃഷ് കൺമണിയെ താലി കെട്ടിയെന്നോ എന്ന് മാനസയോട് ചോദിക്കുമ്പോൾ മാനസ പറയാണ്, അതെ, കൃഷ് കൺമണിയെ താലി കെട്ടി കഴിഞ്ഞിരിക്കുന്നു എന്ന് മാനസ ആൻറ്റിയമ്മയോട് തീർത്തു പറയുകയാണ്. അതിനുശേഷം കൃഷ് കൺമണിയിൽ നിന്നും റിസൈൻ ലെറ്റർ വാങ്ങിച്ചിട്ട് വലിച്ചു കീറിക്കളയുന്നതാണ് കാണിക്കുന്നത്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്.